പുള്ളിക്ക് അല്ലെങ്കിൽ മൂഡ് ഓഫാ. നീ വിളിക്കുകയാണെങ്കിൽ തന്നെ ഒരു വൈകുന്നേരം ഒരു അഞ്ച്.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളും സുഖമായിരിക്കുന്നു. അപ്പോൾ രാവിലെ രാവിലെ ടുട്ടു മാത്രം ഏറ്റില്ല, ബാക്കി ഞങ്ങളെല്ലാം ഏറ്റു കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് പഴം പുഴുങ്ങിയതായിരുന്നു ചായക്ക്. പിന്നെ ചേട്ടായിനെ പറഞ്ഞു വിട്ടു. ജിത്തു ഇന്ന് സ്കൂളിൽ പോയില്ല, അവന് പെടലി വേദനയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ രാവിലത്തെ ഒരു നീക്കം പാത്രം കഴുകും അതും ഇതൊക്കെയാണ്. അപ്പോൾ രാവിലത്തെ ഒരു അടുക്കളയിലെ ഓട്ടപ്പാച്ചിലൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ, അതൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞൊരു നീക്കം പാത്രം കഴുകുമൊക്കെയാണ് ടുട്ടു എഴുന്നേൽക്കുന്നതിന് മുന്നേ. അപ്പം ഞാനെങ്ങനെ ഡയറ്റൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം തടിയൊക്കെ കുറയ്ക്കണം എന്ന് പറയുന്നത് കാണുന്നവരെല്ലാം പറയുന്നത് ഗ്യാസ്ട്രിക് പ്രശ്നത്തിൽ ഡോക്ടേഴ്സ് അടക്കം പറയുന്നതും തടി കുറയ്ക്കാനാണ്. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ എല്ലാവരും പറയും ഡയറ്റ് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ കുറേ പേര് ഓരോ രീതി പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ നമ്മളെ കൊണ്ടൊന്നും പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. കാരണം ഫ്രൂട്ട്സ് അധികം കഴിക്കുക, ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുക, പിന്നെ വെജിറ്റബിൾസ് കഴിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും അധികം സാധനങ്ങളൊന്നും നമ്മളെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പം പിന്നെ അതൊക്കെ പോസിബിളായ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പറ്റുന്ന എക്സസൈസുകളൊക്കെ ചെയ്യുക ഒരു വൺ അവർ. അതുപോലെ തന്നെ പിന്നെ ചോറ് കുറയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ ചോറ്. എന്ത് കഴിച്ചാലും ഇച്ചിരി ചോറ് കഴിക്കണമെന്ന് തോന്നും. അപ്പോൾ അതങ്ങ് വിട്ടേക്കാമെന്ന് ഉപേക്ഷിച്ചിരിക്കുകയാണ് ചോറ് കഴിക്കാൻ. പിന്നെ മധുര ഐറ്റംസൊക്കെ കുറേ കുറയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ചായ ഞാൻ മധുരമിട്ട് കുടിക്കാറില്ല. അഥവാ കട്ടൻ ചായ ആണെങ്കിൽ ഇച്ചിരി മധുരമിട്ട് കുടിക്കും. അല്ലെങ്കിൽ ബാക്കിയുള്ള പാൽ ചായ അങ്ങനെയൊക്കെയാണ് ഞാൻ മധുരമിട്ട് കുടിക്കാറില്ല. അങ്ങനെ എനിക്ക് അത്ര മധുരത്തോട് അത്ര താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വെച്ചു. കാരണം ഈ ഒരുപാട് സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഡയറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. കാരണം നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക്. പിന്നെ അതുപോലെ തന്നെ ജിമ്മിൽ പോകാമെന്നൊക്കെ വിചാരിച്ചാൽ ജിമ്മിലൊക്കെ ഫീസൊക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടും പോസിബിളായ കാര്യമൊന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ അങ്ങ് വെട്ടിച്ചുരുക്കി കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ ഒരു ഓട്ടപ്പച്ചിൽ അത്യാവശ്യം ഒരു റൗണ്ടപ്പിലെത്തി കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ടുട്ടു എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. പിന്നെ കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് വെക്കണം. കാരണം നമ്മുടെ വീട്ടിൽ ഒരു കലത്തിൽ നിറ തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് കുടിച്ച് തീരുമ്പോൾ അടുത്ത കലത്തിൽ പിന്നെ ആർക്കെങ്കിലും കുടിക്കാണ്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് കലത്തിലായിട്ടാണ് വെള്ളം തിളപ്പിച്ച് വെക്കുന്നത്. അങ്ങനെ ടുട്ടു എഴുന്നേറ്റു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല കേട്ടോ. വെറും എന്നാ പറയുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അങ്ങനെ അത്ര മോശപ്പെട്ട സ്വഭാവമുള്ള മോനൊന്നുമല്ല കേട്ടോ, നല്ല മോനാണ്. കാരണം നിർബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ കഴിപ്പിക്കണം. അപ്പോൾ അങ്ങനെ പോണ്ട് ജിത്തൂട്ടി ഇരുന്ന് കാർട്ടൂൺ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ സാറും ഇരുന്ന് കുറച്ച് നേരം കാണുന്നു. പക്ഷെ ഞാൻ അവിടെ തന്നെ ഇരിക്കണം. പിന്നെ അങ്ങനെ അവിടെ തന്നെ ഇരുന്ന് ഞാൻ കുറച്ച് തുണിയെല്ലാം മടക്കി എല്ലാം അലമാരിക്കകത്ത് സെറ്റാക്കി കേട്ടോ. വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടായിയാണ്. ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് തുണി എടുത്ത് വലിച്ചെടുത്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂടി അങ്ങ് പോകും. അതുകൊണ്ട് എപ്പോഴും അലമാര തുണി മടക്കലാണ് പരിപാടി. അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ അടുക്കളയിലെ പതിയെ പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിയാകത്തില്ല. അപ്പോഴത്തേക്കും ചേട്ടായി വന്നു, പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അങ്ങനെ ഞാൻ ബീട്രൂട്ടും സോറി ക്യാരറ്റും അച്ചിങ്ങ പയറും കൂടെ ഇട്ട് മെഴുക്ക് പുരട്ടി വെച്ചു കേട്ടോ. ഞാൻ എല്ലാം അങ്ങനെ തേങ്ങ അധികം ഇടാത്ത തോരനൊക്കെ ഞാൻ വെക്കാറ്. അപ്പോൾ അത് വെച്ചു. പിന്നെ ചോറ് വെച്ച് കഞ്ഞി മതിയെന്ന് പറഞ്ഞു. പിന്നെ കഞ്ഞിയും മാങ്ങാ ചമ്മന്തിയും തോരനുമാണ് ഇന്ന്, സോറി മെഴുക്ക് പുരട്ടിയാണ് ഇന്ന്. അപ്പോൾ ഞാൻ ഓട്സാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്കൊന്നും അധികം വലിയ കാര്യമായിട്ട് ഇവർക്ക് ചോറോടൊരു തീരെ താല്പര്യമില്ലാത്ത ടീമാണ് ചേട്ടായും ചിത്തൂട്ടിയും. അങ്ങനെ വൈകുന്നേരം ഓൾമോസ്റ്റ് എല്ലാ പണിയും കഴിഞ്ഞ് അടിച്ചൊക്കെ വാരി വന്നിട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പം അടിച്ചെല്ലാം വാരി എല്ലാം കൂട്ടി പറക്കുവാണ്. കാരണം എത്ര വൃത്തിയാക്കിയിട്ടാലും എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി അവിടുന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ടിടും ടുട്ടു. പുസ്തകം ഞാൻ ഇവിടുത്തെ ഒരു പണി റൗണ്ടപ്പ് കഴിഞ്ഞ് അപ്പുറത്തോട്ട് കയറുമ്പോൾ ഉണ്ട് അപ്പുറത്തെ റൂമിൽ ജിത്തൂട്ടി കിടക്കുന്നിടത്ത് മുഴുവൻ പുസ്തകവും പേപ്പറും എല്ലാം ഏതൊക്കെയോ പേപ്പറും കാര്യങ്ങളൊക്കെ വലിച്ചു കീറിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഇത് കണ്ട കറിവേപ്പിലയാണ്. കാരണം നമുക്ക് കറിവേപ്പില ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ചേട്ടായി എവിടെയെങ്കിലും പണിക്ക് പോകുന്നിടത്ത് നിന്ന് കിട്ടിയ കറിവേപ്പില പറിച്ചുകൊണ്ട് വന്ന് നമ്മളിങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെക്കും കുപ്പിയിൽ കേട്ടോ. കുറച്ച് ദിവസമൊക്കെ ഇരിക്കും, കാരണം ഞങ്ങൾക്ക് ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട.